സീരിയൽ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന താരമാണ് Avanthika Mohan. Yakshi faithfully yours എന്ന ചിത്രത്തിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. പിന്നീട് മഴവിൽ മനോരമയിൽ ആത്മസഖി എന്ന സീരിയലിൽ നന്ദിത എന്ന I P S കഥാപാത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടുവാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അവന്തിക. പലപ്പോഴും നെഗറ്റീവ് കമന്റുകൾക്ക് ശക്തമായി മറുപടി നൽകുന്ന താരം കൂടിയാണ് അവന്തിക. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, ആൽമരം തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ശിവഗാമി, രാജാറാണി എന്നീ പരമ്പരയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പലപ്പോഴായി താരം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തനിക്ക് വന്ന ഒരു സന്ദേശത്തിന് തക്കതായ മറുപടി നൽകിയിരിക്കുകയാണ് അവന്തിക. കൗമാരക്കാരായ ആരാധകരാണ് താരത്തിന് മെസ്സേജ് അയച്ചിട്ടുള്ളത്. വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സന്ദേശങ്ങളായിരുന്നു അത്. ഒരു ചാൻസുണ്ടെങ്കിൽ ഞാൻ നിന്നെ കെട്ടിക്കോട്ടെ എന്നായിരുന്നു ഒരു ടീനേജ് ആരാധകന്റെ ചോദ്യം. അതിന് തക്കതായ മറുപടിയും താരം നൽകി. നീ എന്നെ ശരിക്കും ചിരിപ്പിച്ച് കളഞ്ഞു. നിന്നെ കണ്ടാൽ ഇരുപതുകളുടെ തുടക്കത്തിലുള്ള ഒരു പയ്യനായേ തോന്നുന്നുള്ളൂ. നീ തിരഞ്ഞെടുത്ത സമയവും സാഹചര്യവും തെറ്റിപ്പോയി. എങ്കിലും നിന്റെ ആത്മവിശ്വാസം സമ്മതിച്ചു തരണമല്ലോ. അതുകൊണ്ട് ഇതൊക്കെ വിട്ടേക്ക്. നിന്റെ ഈ പ്രായം ആസ്വദിക്കൂ. ശരിയായ വ്യക്തി ശരിയായ സമയത്ത് നിന്റെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നാണ് അവന്തിക കൊടുത്ത മറുപടി. ചേച്ചിയെ കല്യാണം കഴിക്കാൻ ഞാൻ ഉൾപ്പെടെ കേരളത്തിൽ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു മറ്റൊരു കൗമാരക്കാരന്റെ മെസ്സേജ്. ഇതിനും അവന്തിക മറുപടി നൽകി. താൻ വിവാഹിതയാണെന്നും തന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു നായകന്റെ എൻട്രി ഇനി സാധ്യമല്ല എന്നായിരുന്നു അവന്തികയുടെ മറുപടി. ഈ കുട്ടിയുടെ ഒരു കാര്യം നോക്ക്, എന്ത് ധൈര്യമാണ്, കണ്ടിട്ട് ഒരു ചെറിയ പയ്യനാണല്ലോ. ഞാൻ ശരിക്കും അമ്പരന്നു. കുട്ടീ, ഒരു കാര്യം ശ്രദ്ധിക്കൂ, ഞാൻ വിവാഹിതയാണ്. നീ ഇപ്പോഴും ഹോംവർക്കൊക്കെ ചെയ്ത് പഠിച്ചു നടക്കുന്ന പ്രായത്തിലുമാണ്. എന്റെ ജീവിതമെന്ന സിനിമ മുഴുവനായി പൂർത്തിയായി കഴിഞ്ഞു. അതിലേക്ക് പുതിയൊരു നായകന്റെ എൻട്രി ഇനി സാധ്യമല്ല. അതുകൊണ്ട് നിന്റെ ഈ ആഗ്രഹം ഭാവനയുടെ ഫോൾഡറിൽ തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ നീ നിന്റെ കരിയറിൽ മാത്രം ശ്രദ്ധിക്കൂ എന്നായിരുന്നു അവന്തിക ആ മെസ്സേജിന് കൊടുത്ത മറുപടി. അവന്തികയുടെ ഈ മറുപടികളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.